നടൻ ജയസൂര്യക്കെതിരെ പീഡനക്കേസ് കൊടുത്ത് വീണ്ടും മറ്റൊരു നടി കൂടി രംഗത്തെത്തിയിരിക്കുന്നു. പരാതിക്കാരി തിരുവനന്തപുരം സ്വദേശിയാണ്. 2013-ൽ തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ച് ജയസൂര്യയിൽ നിന്നും ഉപദ്രവം നേരിട്ടെന്നാണ് ആരോപണം. കരമനയിൽ രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറും. നേരത്തെ 2008-ൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ജയസൂര്യ കടന്നുപിടിച്ചതായി ആരോപിച്ച് മറ്റൊരു നടിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ നടന്ന ഷൂട്ടിങ്ങിനിടെ നടൻ ജയസൂര്യ മോശമായി പെരുമാറിയെന്നാണ് നടിയുടെ പരാതി. സ്ത്രീത്വത്തെ അവമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ നടന്ന സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരുടെയും മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തും. നടനും സംവിധായകനുമായ ബാലചന്ദ്രമേനോന്റെ മൊഴിയും എടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് സെക്രട്ടേറിയറ്റും പരിസരവും. പരാതി നൽകിയതിനു പിന്നാലെ ചൊവ്വാഴ്ച നടിയുടെ ആലുവയിലെ വീട്ടിലെത്തി അന്വേഷണ സംഘം മൊഴിയെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ജയസൂര്യക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ജയസൂര്യ അടക്കം സിനിമാ മേഖലയിലെ 7 പേർക്കെതിരെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. ജയസൂര്യക്കെതിരെ സെക്ഷൻ 354, 354A, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. നിലവിൽ ന്യൂയോർക്കിലാണ് ജയസൂര്യ ഉള്ളത്. കേരളത്തിലെത്തിയാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കും എന്ന ഭയം താരത്തിനുണ്ട് എന്ന് സുഹൃത്തുക്കൾ അറിയിച്ചു. അതുകൊണ്ട് ജയസൂര്യ ഉടൻ കേരളത്തിലേക്ക് മടങ്ങില്ല എന്നാണ് വിവരം. നടൻ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമം നടത്തുന്നുണ്ട്. ഹൈക്കോടതിയുടെ തീരുമാനമുണ്ടാകുന്നതുവരെ ജയസൂര്യ വിദേശത്ത് തുടരും എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ന്യൂയോർക്കിൽ നിന്ന് ദുബായിൽ എത്തിയാലും അവിടെ തുടരും എന്നാണ് ജയസൂര്യ അറിയിച്ചതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. പരാതിയിൽ ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കുന്നു എന്നത് അനുസരിച്ചായിരിക്കും ജയസൂര്യ കേരളത്തിലേക്കെത്തുക.